നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെ ഈ ദഅവയിൽ നിന്ന് പിന്തിരിപ്പിക്കും ഖുറൈശികൾ ശക്തമായി ആലോചിച്ചു. അതിൻ്റെ ഭാഗമായി അവർ ചില സ്ട്രാറ്റജി കണ്ടെത്തി. അതിൽപ്പെട്ട ഒന്നായിരുന്നു നബി തങ്ങളെ ഒറ്റപ്പെടുത്തുക എന്നുള്ളത്. അതിനു വേണ്ടിയാണ് കഴിഞ്ഞ ക്ലിപ്പിൽ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബനു ഹാഷിം വിട്ടുതരണമെന്നുള്ള രൂപത്തിൽ അവർ ഡെലിഗേഷനെ, പ്രതിനിധികളെ അബൂ താലിബിൻ്റെ അടുത്തേക്ക് അയച്ചത്. മറ്റൊരു വഴിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ഉന്നതമായ ആ വ്യക്തിത്വത്തിനെ അടിച്ചാക്ഷേൽപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് അവർ നബി തങ്ങളെ സാഹിർ അഥവാ മാരണവിദ്യക്കാരൻ, അതല്ലെങ്കിൽ കാദിബ് കള്ളം പറയുന്നവൻ, അതല്ലെങ്കിൽ ഇന്നക ലമജ്നൂൻ ഭ്രാന്തൻ തുടങ്ങിയ ആക്ഷേപങ്ങളൊക്കെ അവർ നടത്തിയത്. മറ്റൊരു വഴിയായിരുന്നു ജനങ്ങളെ ഖുർആനിൽ നിന്നും അകറ്റുക എന്നുള്ളത്. ഖുർആനിൽ ജനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഖുർആനിൻ്റെ ആ മാസ്മരിക സ്വരത്തിൽ വീണുപോകും, മുസ്ലിമാകും. ഒരുപാട് പേര് മുസ്ലിമായിട്ടുമുണ്ട്. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? എവിടെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഓതുന്നത് അവിടെ പോയി അതിനേക്കാളും ഒച്ചത്തിൽ അവർ ബഹളമുണ്ടാക്കും, ശബ്ദമുണ്ടാക്കും. അപ്പോൾ ഒരേ സമയത്ത് ബഹളം അവിടെ കേൾക്കുമെന്നല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശബ്ദം കേൾക്കൂല. മറ്റൊരു വഴിയായിരുന്നു ഖുർആനിനോട് ഏകദേശം തുല്യമുള്ള സംഗതികൾ ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് അവരെ ജനങ്ങൾക്ക് നൽകി ജനങ്ങളെ ഷോലാക്കുക, ഖുർആൻ വായിക്കാത്തതുപോലെയാക്കുക. അതിനുവേണ്ടി നദർബുൽ ഹാരിസ് എന്ന് പറയുന്ന ഖുറൈശികളിൽപ്പെട്ട ഒരു വ്യക്തി നേരെ ഇറാഖിലേക്കും അതുപോലെ സിറിയയിലേക്കുമൊക്കെ പോയി അവിടെയുള്ള പിന്നെ കഥകൾ, അവിടെയുള്ള സ്റ്റോറി, പിന്നെ അവിടെയുള്ള ഒരുപാട് കസ്സാസികളുണ്ടായിരുന്നു, കഥ പറയുന്നവരുണ്ടായിരുന്നു. അവരുടെ കഥാപുസ്തകങ്ങളൊക്കെ മക്കയിൽ കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയാണോ ഖുർആൻ ഓതി കേൾപ്പിക്കുന്നത് അവിടെയൊക്കെ ഈ നോവലിൻ്റെ, ഈ കഥയുടെ ഒരു കോപ്പി കൊടുത്തുകൊണ്ട് വല്ലാഹി മാ മുഹമ്മദുൻ ബി അഹ്സന ഹദീസൻ മിന്നി വമാ ഹദീസുഹു ഇല്ലാ അസാത്തിറുൽ അവ്വലീൻ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല, അദ്ദേഹം പഴയ മനുഷ്യന്മാരുടെ ചരിത്രമാണ് പറയുന്നത്, അതിനേക്കാളും നല്ല കഥ എൻ്റെ അടുത്തുണ്ട് എന്ന് നദർ ഇബ്നുൽ ഹാരിസ് പറയുമായിരുന്നു. അതുപോലെ ഖുർആൻ തന്നെ കറ്റിയുണ്ടാക്കിയതാണ്, ഖുർആൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തമായി ഉണ്ടാക്കിയതാണ് എന്ന് തുടങ്ങിയ അപവാദങ്ങളും അവർ നടത്തിയിരുന്നു.
അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എങ്ങനെയായിരുന്നു ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പീഡിപ്പിച്ചത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം നമുക്ക് പറഞ്ഞു തരുന്നു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് പറയുകയാണ്, ഒരിക്കൽ അബൂജഹൽ തൻ്റെ സഹോദരങ്ങളോട് തൻ്റെ സുഹൃത്തുക്കളോട് പറയുന്നു, ഇന്നലെ നാം മക്കയുടെ പരിസരത്ത് ഒരു വലിയ ഒട്ടകം അറുത്തിരുന്നല്ലോ, അതിൻ്റെ കുടൽമാല ആരാണ് കൊണ്ടുവന്ന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിൽ സുജൂദിലായിരിക്കുമ്പോൾ ഇടുക എന്നുള്ളത്. അങ്ങനെ ചോദിച്ചപ്പോൾ അവിടുന്ന് അഷ്ഖൽ ഖൗം എന്നറിയപ്പെടുന്ന ഏറ്റവും നീച വ്യക്തി ഉഖ്ബത്ത് ബിൻ അബി മുഈത്ത് അവിടുന്ന് ആ കുടൽമാല കൊണ്ടുവന്ന് അവിടുത്തെ സർഫാക്കപ്പെട്ട തോളുകളിൽ സുജൂദിലായിരിക്കെ ഇടുകയാണ്. അവിടെ ആരും അതിനെ എടുക്കാനുണ്ടായിരുന്നില്ല. അവർ നോക്കി അങ്ങും ഇങ്ങും ഡാൻസ് ഇട്ട് ഡാൻസ് ചെയ്തുകൊണ്ട് കളിക്കുകയായിരുന്നു. അപ്പോൾ തൻ്റെ സ്വന്തം മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ അന്നേരം ചെറിയ കുട്ടിയാണ്, ഫാത്തിമ റളിയല്ലാഹു അൻഹ വന്നുകൊണ്ട് അവിടെ നിന്ന് നീക്കുകയായിരുന്നു.